ഹോർഡിങ് ബിഹേവിയർ എന്നത് ഒരാൾ അവരുടെ പഴകിയതോ ഉപയോഗശൂന്യമായതോ ആയ വസ്തുക്കൾ ശേഖരിച്ചു വയ്ക്കുകയും അവയെ ഒഴിവാക്കാൻ വലിയ വൈമുഖ്യം കാണിക്കുകയും ചെയ്യുന്ന ഒരു മാനസികാവസ്ഥയാണ്. ഈ ശീലത്തിലൂടെ വ്യക്തിയുടെ താമസ സ്ഥലം പാഴ്വസ്തുക്കളുടെ കൂടാരമാകുകയും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ഇത് ഹോർഡിംഗ് ഡിസോർഡർ എന്ന പേരിൽ മാനസിക രോഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവയെ വസ്തുക്കളോട് വികാരപൂർണമായ ബന്ധം, കളയുമ്പോൾ നഷ്ടബോധം, തീരുമാനമെടുക്കുന്നതിൽ ബുദ്ധിമുട്ട്, ഭാവിയിൽ ഉപയോഗിക്കാൻ കഴിയും എന്ന ആശങ്ക എന്നിവയാണ് ഇതിനു പിന്നിലെ മനഃശാസ്ത്രപരമായ കാരണങ്ങൾ. ഈ മാനസിക അവസ്ഥ വ്യക്തി ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും വലിയ ദോഷങ്ങളുണ്ടാക്കാം. ഈ ശീലത്തിന്റെ പുറകിലുള്ള കാരണങ്ങൾ മനസ്സിലാക്കി സ്വാഭാവികമായും ഘട്ടം ഘട്ടമായി പരിഹാര മാർഗങ്ങൾ സ്വീകരിച്ചാൽ പുരോഗതി സാധ്യമാണ്.
ഇവിടെ ഹോർഡിംഗ് പെരുമാറ്റത്തിന്റെ ഖണ്ഡിതമായ ഒരു വിശദീകരണവും അതിന്റെ മനഃശാസ്ത്രം, കാരണങ്ങൾ, ബാധകൾ, അതിനെ പരിഹരിക്കുന്ന മാർഗങ്ങൾ എന്നിവയും നൽകുന്നു. ഹോർഡിംഗ് പെരുമാറ്റം എന്നത് എന്താണ്? ഹോർഡിംഗ് എന്നത് ഒരു മനോവൈദ്യ സംബന്ധമായ അവസ്ഥയാണ്, അതിൽ വ്യക്തിക്ക് സ്വന്തമായ വസ്തുക്കൾ എത്രമാത്രം മൂല്യമുള്ളതാണെന്നതിനെ പരിഗണിക്കാതെ അവ ഉപേക്ഷിക്കാൻ സ്ഥിരമായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ഇത് അധികമായ വസ്തുക്കളുടെ ശേഖരണത്തിലും അലമുറയുള്ള താമസസ്ഥലങ്ങളിലും ദൈനംദിന ജീവിതത്തിൽ ഗൗരവമായ മാനസിക സമ്മർദ്ദത്തിലും പ്രവർത്തനക്ഷമതയിലും തടസ്സം സൃഷ്ടിക്കുന്നതിലും എത്തിക്കുന്നു. ഇത് ഇപ്പോൾ ഡി എസ് എം നെഗറ്റീവ് അഞ്ച് Diagnostic and Statistical Manual of Mental Disorders പ്രകാരം ഹോർഡിംഗ് ഡിസോർഡർ എന്ന പേരിൽ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഹോർഡിംഗിന്റെ മനഃശാസ്ത്രം, മാനസിക ബന്ധം. വസ്തുക്കൾ ഓർമ്മകളോ വ്യക്തിത്വത്തോടോ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കാം, അതിനാൽ അവ ഉപേക്ഷിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. പശ്ചാത്താപത്തിന്റെ ഭയം, ഭാവിയിൽ ഉപകാരപ്പെടാവുന്ന എന്തെങ്കിലും വസ്തു ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠ. ബുദ്ധിമുട്ടുള്ള ചിന്താഗതികൾ, വസ്തുക്കൾ തരംതിരിക്കൽ, തീരുമാനമെടുക്കൽ അല്ലെങ്കിൽ ക്രമീകരിക്കൽ എന്നിവയിൽ ബുദ്ധിമുട്ട്. നിയന്ത്രണത്തിന്റെ അനുഭവം, അനിശ്ചിതമായ ജീവിത സാഹചര്യങ്ങളിൽ വസ്തുക്കൾ സൂക്ഷിക്കുന്നത് ആശ്വാസവും നിയന്ത്രണവും നൽകുന്നു. പ്രതിഫലന സംവിധാനത്തിലെ ദോഷം, വസ്തുക്കൾ ശേഖരിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്നത് തലച്ചോറിലെ പ്രതിഫലന കേന്ദ്രങ്ങൾ സജീവമാക്കാം. ഹോർഡിംഗിന്റെ കാരണങ്ങൾ, മനഃശാസ്ത്രപരമായ ഘടകങ്ങൾ. ഉത്കണ്ഠാ രോഗങ്ങൾ, ഡിപ്രഷൻ, ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ, തം. സ്വഭാവഗുണങ്ങൾ, പരിപൂർണതാ പ്രവൃത്തി, ഉപേക്ഷിക്കുന്നതിൽ തെറ്റായ തിരഞ്ഞെടുപ്പ് എടുക്കുമോ എന്ന ഭയം, ട്രോമയും നഷ്ടവും, ബാല്യകാല അവഗണനയോ ദാരിദ്ര്യവും, അപര്യാപ്തതയുടെ ഭയം, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടൽ, വസ്തുക്കളെ മാനസിക പകരക്കാരായി സൂക്ഷിക്കൽ. വ്യക്തിത്വ സ്വഭാവഗുണങ്ങൾ, തീരുമാനമെടുക്കുന്നതിൽ അനിശ്ചിതത്വം, ഒഴിവാക്കൽ പ്രവൃത്തികൾ, ക്രമീകരണത്തിലും മുൻഗണന നിശ്ചയിക്കലിലും ബുദ്ധിമുട്ട്. കുടുംബവും സാംസ്കാരിക സ്വാധീനങ്ങളും, വസ്തുക്കൾ സൂക്ഷിക്കാൻ പ്രോത്സാഹിപ്പിച്ചിരുന്ന അന്തരീക്ഷത്തിൽ വളർന്നത്, ലവിനെയും ഭാവിയിൽ ഉപയോഗിക്കാവുന്നവയെന്നുള്ള വിശ്വാസങ്ങളും.
ഹോർഡിംഗിന്റെ ബാധ. വ്യക്തിഗത ബാധ: മനോവിഷമം, കുറ്റബോധം, ലജ്ജ. ലജ്ജ കാരണം സാമൂഹിക ഒറ്റപ്പെടൽ, ദൈനംദിന പ്രവർത്തനങ്ങളിൽ തടസ്സം, അടുക്കളയിൽ പാചകം ചെയ്യൽ, വൃത്തിയാക്കൽ, വീട്ടിൽ ചുറ്റി നടക്കൽ. ആരോഗ്യവും സുരക്ഷയും സംബന്ധിച്ച അപകടങ്ങൾ. കൂമ്പാരങ്ങൾ മൂലമുള്ള തീപിടുത്ത അപകടങ്ങൾ, വീഴ്ചയോ പരിക്കോ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുക, അശുചിത്വം, കീടങ്ങൾ, അണുബാധകൾ. കുടുംബാംഗങ്ങളുമായോ അയൽവാസികളുമായോ ബന്ധങ്ങളിലും കുടുംബ തർക്കങ്ങളിലും പ്രശ്നങ്ങൾ. വിവാഹങ്ങളിലും സൗഹൃദങ്ങളിലും സമ്മർദ്ദം. അത്യന്തം ഗുരുതരമായ സാഹചര്യങ്ങളിൽ കുട്ടികൾ അവഗണന അനുഭവിക്കാം. സാമ്പത്തിക ബാധ. ആവശ്യമായില്ലാത്ത വസ്തുക്കൾക്ക് അധികം പണം ചെലവഴിക്കൽ, അധിക സ്റ്റോറേജ് യൂണിറ്റുകൾ വാടകയ്ക്ക് എടുക്കൽ, സുരക്ഷിതമല്ലാത്ത താമസ സാഹചര്യങ്ങൾ കാരണം പുറത്താക്കപ്പെടാനുള്ള സാധ്യത. ഹോർഡിംഗ് പ്രശ്നങ്ങൾ പരിഹരിക്കൽ. ചികിത്സാ സമീപനങ്ങൾ. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി ബെസ വളച്ചൊടിച്ച വിശ്വാസങ്ങൾ ചോദ്യം ചെയ്യാനും തീരുമാനമെടുക്കൽ മെച്ചപ്പെടുത്താനും വസ്തുക്കൾ ഒഴിവാക്കാനുള്ള കഴിവുകൾ വളർത്താനും സഹായിക്കുന്നു. എക്സ്പോഷർ തെറാപ്പി തെറാപ്പിസ്റ്റിന്റെ പിന്തുണയോടെ വസ്തുക്കൾ ഉപേക്ഷിക്കാൻ ക്രമാതീതമായി പരിശീലനം നടത്തുക. മോട്ടിവേഷണൽ ഇന്റർവ്യൂയിംഗ് സംശയഭാവം പരിഹരിച്ച് മാറ്റത്തിന് പ്രേരണ സൃഷ്ടിക്കുന്നു. മരുന്ന് ചികിത്സ. ആന്റിഡിപ്രസന്റുകൾ, എസ് എസ് ആർ ഐകൾ ചിലപ്പോൾ ഹോർഡിംഗ് ഒസിഡിയുമായി അല്ലെങ്കിൽ ഉത്കണ്ഠയുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ സഹായകരമായിരിക്കും. പ്രായോഗിക തന്ത്രങ്ങൾ. ചെറിയ വസ്തുക്കൾ ഒഴിവാക്കാനുള്ള ലക്ഷ്യങ്ങളിൽ നിന്ന് ആരംഭിക്കുക. ഉദാഹരണത്തിന്, ഒരു ഡ്രോയർ അല്ലെങ്കിൽ ബോക്സ്. വസ്തുക്കൾ സൂക്ഷിക്കുക, ദാനം ചെയ്യുക, ഉപേക്ഷിക്കുക എന്നിങ്ങനെ വിഭാഗീകരിക്കുക. ഭാവനാത്മക ബന്ധം മനസ്സിലാക്കി പ്രൊഫഷണൽ ഓർഗനൈസേഷനെയും ക്ലീനിംഗ് സർവീസുകളെയും ഉപയോഗിക്കുക. പിന്തുണയുള്ള കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും ഉൾപ്പെടുത്തുക. ബലപ്രയോഗം ചെയ്ത് വൃത്തിയാക്കുന്നത് ഒഴിവാക്കുക, കാരണം അത് മാനസിക വിഷമത്തെ കൂടുതൽ മോശമാക്കാം. ജീവിതശൈലി മാറ്റങ്ങളും പ്രതിരോധ നടപടികളും. മനസ്സ് നിറഞ്ഞ ഉപഭോഗം അഭ്യസിക്കുക, കുറച്ച് വാങ്ങുക, വാങ്ങലുകൾ ചോദ്യം ചെയ്യുക, വസ്തുക്കളിൽ നിന്ന് വികാരങ്ങൾ വേർതിരിക്കാൻ ജേർണലിംഗ് ചെയ്യുക, പകരം പ്രതിരോധ കഴിവുകൾ വളർത്തുക, സമ്മർദ്ദം നിയന്ത്രിക്കുക, ഹോബികൾ, സമൂഹം, പിന്തുണ. ഹോർഡർമാർക്കുള്ള പിന്തുണാ ഗ്രൂപ്പുകൾ, സഹപാഠികളുടെ പ്രോത്സാഹനം, പങ്കിട്ട അനുഭവങ്ങൾ, ഗുരുതരമായ കേസുകൾക്ക് കമ്മ്യൂണിറ്റി മാനസികാരോഗ്യ സേവനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തുക. സംക്ഷിപ്തമായി പറഞ്ഞാൽ, ഹോർഡിംഗ് എന്നത് വെറും കുഴപ്പമല്ല. ഇത് ഉത്കണ്ഠ, ട്രോമ, തീരുമാനമെടുക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഒരു മാനസികാരോഗ്യ പ്രശ്നമാണ്. ഇത് ആരോഗ്യത്തെയും ബന്ധങ്ങളെയും സുരക്ഷയെയും ബാധിക്കുന്നു. എന്നാൽ ചികിത്സ, പിന്തുണ, ക്രമാനുസൃതമായ വസ്തുക്കൾ ഒഴിവാക്കൽ തന്ത്രങ്ങൾ എന്നിവയിലൂടെ പുനരധിവാസം സാധ്യമാണ്. ഇത് അവബോധം വർദ്ധിപ്പിക്കുന്ന പ്രസംഗങ്ങൾക്കും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാവുന്ന രീതിയിൽ മലയാളത്തിൽ ഒരു പരിചയപ്പകർച്ച ശൈലിയിൽ തയ്യാറാക്കണോ?
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.